ഈ ഫക്രുദ്ദീൻ അലി രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിട്ടിരിക്കുമ്പം വി എസും പിണറായി രണ്ട് ദ്വന്ദ്ങ്ങളിൽ നിന്നുകൊണ്ട് ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സ്വാഭാവികം.
അതിനുശേഷം പാർട്ടിയുടെ ആഭ്യന്തര സമ്മർദ്ദമില്ലാതെ ഭരണത്തിൽ ഇരിക്കുന്നൊരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
പാർട്ടിയുടെ ഒരു തരത്തിലുള്ള ആഭ്യന്തര സമ്മർദ്ദം അദ്ദേഹത്തിനില്ല. ഒൻപത് വർഷം അദ്ദേഹം അധികാര സ്ഥാനത്ത് ഏതാണ്ട് പൂർത്തിയാക്കുകയാണ്. ഈ ഒൻപത് വർഷത്തിനിടയിൽ അദ്ദേഹത്തിന് സ്വന്തമായി ആലോചിച്ച് തീരുമാനിച്ച് നടപ്പാക്കിയ കേരളത്തിലെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്താണ്? ഒരു പദ്ധതി എന്താണ്?
അല്ല, അത് ഈ തീരുമാനങ്ങളെല്ലാം സ്വ- ഒരു സ്വന്തമായിട്ട് ആലോചിച്ച് ഉറപ്പ് ചെയ്യേണ്ടതാണോ? ഈ തീരുമാനങ്ങളെല്ലാം വേണ്ടത് ഗവൺമെന്റ് തലത്തിലാണ്.
ഓ, അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ല.
ഒന്നാം പിണറായി സർക്കാർ മുതൽ ഇതുവരെയുള്ള സമയം നമ്മൾ കണക്കെടുത്ത് നോക്കിയാൽ ഈ സർക്കാർ, ഈ രണ്ട് സർക്കാർ കൂടെ ചേർത്താണ് ഞാൻ പറഞ്ഞത്, പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ സ്വന്തം നിലക്ക് ആലോചിച്ച് നടപ്പിലാക്കി ജനങ്ങൾക്ക് സമർപ്പിച്ച ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം, ഒരു മേജർ പദ്ധതി കേരളത്തിൽ എന്താണ്?
നിങ്ങളത് വിട്ടില്ലേ? ഇത്തരം പദ്ധതികളൊന്നും വി- ഒന്ന് ഒന്നാമത്തെ കാര്യം നിലവിലുള്ള പദ്ധതികൾ പൂർത്തിയാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇദ്ദേഹത്തിൻ്റെതായ ഒരു പ്രോജക്റ്റ് എനിക്ക് പ്രധാനമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ പറയുന്ന ആ, എന്താ കേരള റെയിൽ പോലെ പോലെയുള്ള കേരളയിൽ പോലെയുള്ള പദ്ധതികളാണ്. അതിന് അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ വന്നു. ഇവരൊക്കെ തന്നെയല്ലേ എതിര് നിന്നത്.
ഓ, സഖാവ് ഉണർന്നല്ല.
അത് ആ വ്യ- വ്യക്തി ഒന്ന് ഗവൺമെന്റ് തലത്തിൽ ചെയ്യുക, കൂട്ടായ്മയോട് കൂടി ചെയ്യുക.
അല്ല, ഞാൻ പറഞ്ഞത് ഈ തലമുറ മാറ്റത്തോടെ കേരളത്തിൽ കേരളത്തിൽ പിണറായി വിജയൻ അധികാരത്തിലേക്ക് വന്നപ്പോൾ ഇവിടെ വികസന മുരടിപ്പുമായി നിന്നിരുന്ന ഒരു കാലത്തെ തള്ളി നീക്കിക്കൊണ്ട് അദ്ദേഹം കേരളത്തിന് അസാധ്യമായ പലതും സംഭാവന ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതിന് അതിനൊരു ആ പറയൂ. അല്ലല്ല, അത്
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ഞാൻ ചോദിച്ചത് ഒൻപത് വർഷമായി ഒൻപത് വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സർക്കാരിനെ ഉപയോഗിച്ചുകൊണ്ട് ആലോചിച്ച് കേരളത്തിന് നടപ്പാക്കി സമ്മാനിക്കാൻ കഴിഞ്ഞ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം, ഒരു പദ്ധതി പൂർണ്ണതോതിൽ ഏതാണ്?
അല്ല, അത് അത് അതാണ് പറഞ്ഞത് is of do. അല്ല ആ, അല്ല അല്ല
പറ പറയാ.
നിങ്ങൾ പറയുക ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം. ഈ ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാം എന്ന് പ്രധാനപ്പെട്ട പ്രധാനമായി നടപ്പിലാക്കാൻ ശ്രമിച്ചത് കേരളയിലാണ്. സോ അതിന് ടെക്നിക്കൽ പ്രോബ്ലം ഉള്ളത് കൊണ്ട് തൽക്കാലം അത് നടപ്പിലാക്കാൻ പറ്റിയിട്ടില്ല.
ആണോ? അയ്യടാ.
അത് ഓൺ the way ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ പിന്നെ പിന്നെ രണ്ട് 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 K അല്ല അല്ല K phone K phone K phone അല്ല അല്ല സുരേഷ് ഒന്ന് പറഞ്ഞേക്ക്.
അല്ല, കെ-റെയിൽ ആലോചിച്ചതെന്നാണ്, D P R submit ചെയ്തെന്നാണ്, അത് പൈലറ്റ് ചെയ്തതെന്നാണ്.
കെ ഫോൺ കെ ഫോൺ ഇപ്പം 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 നമ്മുടെ ഇപ്പം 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 നമ്മുടെ ആ, ഇത് ഇദ്ദേഹം ജോസഫ് സി മാത്യു സാർ പറയും അങ്ങനെ ഇങ്ങനെ.
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
എനിക്കറിയില്ല, ഞാൻ ഏതായാലും കെ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, നല്ല സർവീസുമാണ്. അതിൻ്റെ റീച്ച് എല്ലാ മേഖലയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമം നടത്തുന്നുണ്ട്. ഇങ്ങനെ പല പദ്ധതികളും, അതുപോലെ ലൈഫ് മിഷൻ പദ്ധതി പോലെയുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് മുൻ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് കാലത്ത് തുടങ്ങിയതാണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എം എൻ ഗോവിന്ദൻ നായർ അധികാരത്തിലേക്ക് നമ്മൾ കേരളത്തിൽ നടപ്പാക്കിയ ലക്ഷം വീട് പദ്ധതി മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, രണ്ടായിരത്തി പതിനാറിന് ശേഷം മാത്രമേ കേരളമുള്ളൂ, രണ്ടായിരത്തി പതിനാലിന് ശേഷം മാത്രമേ ഭാരതം എന്നുള്ളത് ഒരു നറേറ്റീവാണ്.
ലക്ഷം വീട് പദ്ധതി,
ആ നറേറ്റീവ് ദയവ് ചെയ്ത് പറയരുതെന്ന് മാത്രമേ ഉദ്ദേശിച്ചുള്ളൂ.
അല്ല, അങ്ങനെ അങ്ങ അങ്ങ- അങ്ങനെയല്ല സുരേഷ്, അത് ഒരു മേജർ ഷിഫ്റ്റിൽ മടിച്ചു നിന്ന കേരളത്തെ മേജർ ഷിഫ്റ്റിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്.
ആരോട്?
ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത്, മുന്നണിയെ നയിക്കുന്നത് അല്ലേ? ആ പാർട്ടിയുടെ മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോൾ ചെയ്ത ജോലിയുടെ കൂലി കിട്ടാൻ വേണ്ടി കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ, ആശാ വർക്കേഴ്സ്, അംഗനവാടി ടീച്ചർമാർ, ക്ഷേമ പെൻഷൻ കിട്ടാത്തവർ തെരുവിൽ സമരം ചെയ്യുകയല്ലേ?
അല്ല, അത് പിന്നെ
നമ്മളെല്ലാത്തിനെയും വികസന മാതൃകയായി പറയുമ്പോൾ നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിന്റെ മൂക്കിന് താഴെ ഇരുന്ന് സമരം ചെയ്യുന്നവർ മുപ്പത് ദിവസമാകുമ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് വിളിച്ച് ഇതാണ് നമ്മുടെ അവസ്ഥ, ഇതാണ് നമ്മുടെ പരിമിതി, ഇതാണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഇത്ര ദിവസം നിങ്ങൾ സഹകരിക്കൂ പറയാനുള്ള മനുഷ്യത്വവും മാന്യതയും ഇല്ലാത്തൊരു ഭരണകൂടത്തെക്കുറിച്ച് നമ്മൾ എന്ത് പറയാനാണ്?
അല്ല, അതിനെ
ഇവൻ ശരിയല്ല.
ഡേ ടു ഡേ വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും മുഖ്യമന്ത്രിക്ക് ഇടപെടാൻ പറ്റുമോ? ഇങ്ങനെ എല്ലാ കാലത്തും സമരങ്ങളല്ല.
അല്ല, അതുപോലും ചെയ്യാൻ കഴിയാത്ത അതുപോലും
ഇതിപ്പോ ഒന്നോ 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 രണ്ടോ വിഷയങ്ങൾ മാത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് നിങ്ങൾ അത് മാത്രം ഒരു പർവ്വതീകരിച്ചുകൊണ്ട് മൊത്തം കാര്യങ്ങളെ ടർണിഷ് ചെയ്യാൻ ശ്രമിക്കണം.
എന്റെ വായുനൂലും പറഞ്ഞാണ്ടല്ലോ.
അല്ലല്ല, അസംഘടിത മേഖലയിലും അടിസ്ഥാന മേഖലയിലുമുള്ളവർക്ക് ചെയ്ത ജോലിയുടെ കൂലി കൊടുക്കാൻ കുടിശ്ശികയുള്ളപ്പോൾ ആ വിഷയം പ്രധാനമല്ലേ?
അത് ശരിയല്ല. ചെറിയ ഇത് അത്
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
അല്ലേ?
അത് ടെക്നിക്കൽ വിഷയമാണ്, അത് അവർ ഹാൻഡിൽ ചെയ്യണ്ടോ, അതവർ ഹാൻഡിൽ ചെയ്യണം. ഞാൻ പറഞ്ഞ പൊതുവായിട്ടുള്ള മാക്രോ കാര്യങ്ങളാണ്.
ടെക്നിക്കലാണോ ശ്രീ ഫക്രുദ്ദീൻ അത്?
അങ്ങനെ ഇപ്പൊ ചില ലോക്കലായിട്ടുള്ള ചില വീട് വീടിന് പെർമിറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല, ചില ആളുകൾക്ക് വീടിന് പെർമിറ്റ്
ഇതിൽ എന്ത് ടെക്നിക്കൽ ഇഷ്യൂ ആണ്? പ്രയോറിറ്റി അല്ലേ പ്രശ്നം? പ്രയോറിറ്റി അല്ലേ പ്രശ്നം?
എടാ നിനക്ക് വേറെ പണിയില്ലേ? ഈ എന്റെ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞ.
കിട്ടിയിട്ടുണ്ടാവില്ല, അത്തരം വിഷയങ്ങളുണ്ടാവും.
പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് നടത്തുന്നവർക്ക് വാരിക്കോരി പണം കൊടുക്കുകയും അടിസ്ഥാന മേഖലയിൽ ജോലിയെടുക്കുന്നവർക്ക് അവർ ചെയ്ത ജോലിയുടെ കൂലി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് ടെക്നിക്കൽ പ്രശ്നമാണോ അതോ ഒരു പ്രയോറിറ്റിയുടെ പ്രശ്നമാണോ?
നിങ്ങൾ ഈ രീതിയിൽ ഇങ്ങനെ വന്ന് ഒരു ദിവസം ചർച്ച ചെയ്യുമ്പോൾ ആളുകൾ എന്താ വിചാരിക്കുക? ഈ ചെറിയ വിഷയങ്ങൾ മാത്രമാണ്. ചെയ്ത വലിയ കാര്യങ്ങൾ, പെൻഷൻസ് പെൻഷൻ കൊടുത്തതാണെങ്കിലും വീടുണ്ടാക്കി കൊടുത്തതാണെങ്കിലും കേരളയിൽ തുടങ്ങാൻ നോക്കിയതാണെങ്കിലും മെട്രോ റെയിൽ ഓടി തുടങ്ങിയാണെങ്കിലും വിഴിഞ്ഞം പോർട്ടാണെങ്കിലും ഇതൊക്കെ തിരിച്ചറിവ് പിണറായി വിജയൻ ഉണ്ടായിരുന്ന സത്യം.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
അതിന് പേര് പറയും കോർപ്പറേറ്റിന് അനുകൂലമായ നിലപാടെടുത്തു. കോർപ്പറേറ്റ് എന്താ മോശം കാര്യമാണ്? ഇവിടെ കോർപ്പറേറ്റുകളല്ലേ കാര്യങ്ങൾ, ഗവൺമെൻറ് എത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റൂ? ചൈനയിൽ എന്താ ഉള്ളത്? ക്യാപിറ്റലിസം അല്ലേ? വിയറ്റ്നാം ക്യാപിറ്റലിസം അല്ലേ? അപ്പോൾ ക്യാപിറ്റലിസം ജനാധിപത്യ സംവിധാനത്തിന് നെഗറ്റീവ് കാര്യമൊന്നുമല്ല.
ആ, എങ്ങനെ ഇരിക്കണം?
അത് കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിഞ്ഞില്ലായിരുന്നു, അത് തിരിച്ചറിയുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ ലീഡർഷിപ്പിന്റെ ഗുണം.
ഓഹോ.
അല്ല സുരേഷ്, ഞാൻ ഒറ്റ കാര്യം, ഞാൻ ഈ ഒരു സമ്മേളനത്തിൽ കണ്ട ഒരു ഡ്രോബാക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, സി പി ഐ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള അവരുടെ ഒരു ബന്ധം മലപ്പുറം സമ്മേളനത്തിൽ നന്നാക്കണമെന്ന് വിചാരിച്ചിരുന്നു.
എന്നിട്ട്
പക്ഷേ ഈ സമ്മേളനം നിങ്ങൾ നോക്കൂ, ഈ സമ്മേളനം നടത്തിയ റംസാൻ കാലഘട്ടത്തിലാണ്. റംസാൻ കാലഘട്ടത്തിൽ അന്ന് ആറ് മണിക്കാണ് ഈ പൊതു എന്താ പിന്നെ ഇവരുടെ റാലിയൊക്കെ നടന്നത്. അപ്പോൾ നോമ്പ് തോറ്റ മുസ്ലിം സംബന്ധി മുസ്ലിം സഖാവിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് അന്ന് അതിൽ പങ്കെടുക്കാൻ പറ്റുമോ?
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
അതായത് ന്യൂനപക്ഷങ്ങളുമായിട്ടുള്ള സമീപനം എന്താണ്? വിശ്വാസികളായ ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചുള്ള നിലപാട് ഈ ബി ജെ പിയുടെ ആ so called R S S B J P പിന്നെ ഭീഷണിയുള്ള സംരക്ഷണം എന്നതിലുപരി എന്താണ് ആ നിലപാട് എന്ന് കുറച്ചുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്.
എനിക്ക് അറിഞ്ഞുകൂടാ ശ്രീ ഫക്രുദ്ദീൻ, നോമ്പ് സമയം കൊണ്ടോ അല്ലെങ്കിൽ ഇനിയും ശബരിമല സീസൺ കൊണ്ടോ പൂജാ സമയം കൊണ്ടോ ഒക്കെ പാർട്ടിയുടെ സമ്മേളനം മാറ്റി വെക്കണം. പിന്നെ അന്നത്തെ ദിവസത്തിലൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലായിരുന്നു. വേണമെങ്കിൽ അതും കുറച്ച് പേർക്ക് കാണാൻ കഴിഞ്ഞില്ലെന്നോ അല്ലെങ്കിൽ അത് കാണാതെ ഇത് കണ്ടെന്നോ വേണമെങ്കിൽ നമുക്ക് പറയാം.
അങ്ങനെ അങ്ങനെയല്ല.
ശ്രീ ജോസഫ് സി മാത്യു,
ഇവിടെ പറഞ്ഞത് തന്നെ ഈ മുതലാളിത്തത്തോടുള്ള ചങ്ങാത്തത്തിൽ നമ്മൾ കുറച്ചും കൂടി ഊഷ്മളമായി അവരെ സ്വീകരിക്കണം എന്നൊക്കെ ഈ പറയുന്നത് ശരിയാണെങ്കിൽ അത് തുറന്നു പറയാനും പാർട്ടിക്ക് മാറാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അതിനാ രക്തസാക്ഷികളുടെയൊക്കെ പാരമ്പര്യം അങ്ങ് കളഞ്ഞേച്ചൊരു പുതിയ പാർട്ടിയായിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഈ വേറെ ഒരു പേരിട്ട് അങ്ങ് പോയാൽ മതി, ഒരു കുഴപ്പവുമില്ല. അത് തുറന്നങ്ങ് പറഞ്ഞാൽ മതി.
നന്നായിട്ടുണ്ട്.
ഇപ്പോഴുള്ളതാണ് കേരളത്തിനെ മുന്നോട്ട് നയിക്കാൻ ശരിയായ പാതയെങ്കിൽ ഈ കേരളത്തെ പിന്നോട്ടടിച്ചതിൻ്റെ ഉത്തരവാദികൾ ഈ ഇടതുപക്ഷ സർക്കാരുകളും ഇടതുപക്ഷ പാർട്ടികളുമാണ്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അപ്പോൾ ഇപ്പോൾ ഫക്രുദ്ദീനൊക്കെ പറഞ്ഞതുപോലെ ഇത് മുഴുവൻ ആറ് പിന്തുരുപ്പൻ തോട്ടിക്കളയേണ്ട ഒരു കാര്യമാണ് എന്ന് പിണറായി വിജയനും കൂട്ടരും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ഇദ്ദേഹം പറഞ്ഞതുപോലെ അങ്ങ് തുറന്നു പറഞ്ഞാൽ മതി.
അല്ല, അന്ന് ആ നയങ്ങൾക്കൊക്കെ പാർട്ടിയുടെ അമരത്തിരുന്നു കൊണ്ട് പട നയിച്ചത് പിണറായി വിജയനായിരുന്നു.
അതിന് കുഴപ്പമൊന്നുമില്ല, കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ട് ആ ഗെയിൽ പൈപ്പ് ലൈൻ തടഞ്ഞത് അദ്ദേഹമാണ്. ഇവിടുത്തെ വിഴിഞ്ഞം പദ്ധതിക്കെതിരായി തടയിട്ടത് അദ്ദേഹമാണ്, മറ്റാരുമല്ല, അദ്ദേഹമാണ്. അദ്ദേഹം എന്നിട്ടിപ്പോൾ തള്ളിപ്പറയണമെങ്കിൽ അദ്ദേഹം ആദ്യം കുമ്പസരിക്കണം, നാട്ടുകാരുടെ മുന്നിൽ കുമ്പസരിക്കണം. എന്നിട്ട് വേണം ഈ കള്ളക്കഥകളെല്ലാം പറയാൻ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്ന സർക്കാർ ആയിരത്തി അറുന്നൂറിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറായി വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞു. ആയിരത്തി അറുന്നൂറ്റി ഒന്നാക്കിയോ? അപ്പോൾ ഇത് സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിൽ ആ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരവാദികളാരാണ്? കേന്ദ്രം തന്ന കണക്ക് ദയവായിട്ട് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് കേന്ദ്രം സംസ്ഥാനത്തിന് തരുന്നൊരു ചാർട്ട് പ്രസിദ്ധീകരിക്കട്ടെ, എന്നിട്ട് പറയട്ടെ കേന്ദ്രമാണ് ഈ ഞെക്കിക്കൊല്ലുന്നത്.
അയ്യോ അത് വേണ്ട.
അപ്പോൾ ഇത് മുഴുവൻ ജനങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾക്ക് തരാൻ മാത്രം ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, മറ്റ് പലതിനും പൈസ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുറേ കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട്, ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് കേരളത്തിലെന്തോ നമ്മളാരും മനസ്സിലാക്കാത്ത ഒരു വലിയ വികസനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുകയാണ്.
നാണുണ്ടടാ.
എന്നിട്ട് ഇവർ മറിച്ച് പറയുന്നത് എന്താണ്? സെസ് ഏർപ്പെടുത്തണം. എങ്ങനെ സെസ് ഏർപ്പെടുത്തണം എന്നാണ് പറയുന്നത്? എന്തിന് സെസ് ഏർപ്പെടുത്തണം? ആ വരുമാനത്തിനനുസരിച്ച് സേവനം, അതിനാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നത്. ഇൻകം ടാക്സ് പിരിക്കാനുള്ള അവകാശം ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് കേന്ദ്ര സർക്കാരിനാണ്, അല്ലാതെ സംസ്ഥാന സർക്കാരിനല്ല. അവർ പിരിക്കണമെങ്കിൽ അവർ കൂട്ടും, ഓരോ ബഡ്ജറ്റിലും കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യും. നിലവിൽ ഏർപ്പെടുത്തുന്ന നികുതിയോടൊപ്പം സെസ് പിരിക്കാമെന്നല്ലാതെ ഇവരിങ്ങനെ ഇൻകം വെച്ചിട്ട് സെസ് പിരിക്കണം, കിഫ്ബി നടപ്പിലാക്കണം. എന്ത് കിഫ്ബി? കിഫ്ബിയെക്കുറിച്ച് ഒരു ധവളപത്രം ഇറക്കാൻ ഇവർക്ക് ഇവർ തയ്യാറുണ്ടോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
അപ്പോൾ ഇതുപോലെ കെ ഫോണിൻ്റെ കാര്യം പറഞ്ഞു, ഞാൻ ചർച്ച ചെയ്തല്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. ഇങ്ങനത്തെ കുറേ നെറേറ്റീവുകൾ പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇതുവരെ നടപ്പിലാക്കിയ നയങ്ങളെല്ലാം തെറ്റാണെന്നാണ് പറയുന്നതെങ്കിൽ അത് തുറന്നു പറയാനുള്ള ആർജവം ഇവർ കാണിക്കണം, പാർട്ടി അത് കാണിക്കണം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇപ്പോൾ ഇത് ഇതിലൊരു വൈരുദ്ധ്യം ഞാൻ പറയാം. കേന്ദ്രം വിറ്റഴിക്കാൻ തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനം അത് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ഏറ്റെടുത്തു കൊള്ളാമെന്ന് പറഞ്ഞു. എല്ലാ ചർച്ചയിലും ഇവർ ആവർത്തിക്കുന്നതാണ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
എന്നിട്ട് ഇവരിപ്പോൾ പറയുന്നത് എന്താണ്? നഷ്ടത്തിലാകുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കാം. അങ്ങ- അ- അങ്ങനെയാണെങ്കിൽ പിന്നെ കേന്ദ്രം നടപ്പിലാക്കിയതിനെ എന്തിനാ എതിർക്കുന്നത്?
ആ, അത് കറക്റ്റാണ്.
അതെ അതെ.
അപ്പോൾ ഈ- അതായത് ഞങ്ങൾ നടപ്പിലാക്കാം, നിങ്ങൾ നടപ്പിലാക്കിയാൽ ഞങ്ങൾ എതിർക്കും എന്ന് പറയുന്ന പരിപാടി കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ദയവായി വെക്കരുത്. മറിച്ച് ഒരു വിഷയത്തിലെ നിലപാട് എന്താണെന്ന് പറയണം.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആ നിലപാട് പറഞ്ഞിട്ട് ഈ ഇപ്പോൾ പറയുന്നത് മുൻകാല ചെയ്തികളെ മുഴുവൻ റദ്ദാക്കലാണെങ്കിൽ അതിനാദ്യം മാപ്പ് പറയണം. അതിനുള്ളൊരു സത്യസന്ധതയാണ് ഇവരെ കാണിക്കുന്നത്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ശ്രീ ഫക്രുദ്ദീൻ അലി, ജനങ്ങളിൽ നിന്ന് സെസ് ഈടാക്കിയും പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ പുനഃസംഘടിപ്പിച്ചും അങ്ങനെ ഒരു സാമ്പത്തിക ഭദ്രതയോടുകൂടി ഒരു നവകേരളം സൃഷ്ടിക്കാൻ പിണറായി വിജയൻ മൂന്നാമത് വരേണ്ട കാര്യമുണ്ടോ?
ഉത്തരം പറ.
നിങ്ങളെപ്പോലുള്ള ആളുകൾ ഇങ്ങനെ വന്ന് കുറേ സോഷ്യലിസം പറഞ്ഞതിന്റെ പുറത്താണ് സത്യത്തിൽ ഈ പറഞ്ഞതിന്റെ നാട് ഇങ്ങനെ ഇങ്ങനെ നിന്നു ഇത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സ്വാഭാവിക ഈ സമാധാന-
എന്തായാലും വ്യക്തികൾ അപ്രസക്തരാണ്, പ്രത്യയശാസ്ത്രമാണ്, നയങ്ങളാണ്, പരിപാടിയാണ് പ്രധാനമെന്ന് അണികളെ ആവർത്തിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്.
അതുകൊണ്ടായിരിക്കാം.
വ്യക്തിയാണ്, വ്യക്തിയാണ്, വ്യക്തി മാത്രമാണ് പ്രശ്നം, ബാക്കി ആൾക്കൂട്ടമാണെന്നുള്ള സന്ദേശം നൽകുന്നത്.
അത് സമാധാനത്തിന് പാർട്ടി കൊടുത്തിട്ട്
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.